ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയെന്ന കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ ബിജെപി നേതാവ് പി.സി ജോർജ് കോടതിയിൽ കീഴടങ്ങി എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പി.സി ജോർജ് എത്തി കീഴടങ്ങിയത്. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തെ തുടർന്ന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. ഇതോടെ പി.സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിലെത്തി കീഴടങ്ങി. കീഴടങ്ങലല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന നിയമോപദേശം കിട്ടിയതോടെയായിരുന്നു പി.സി ജോർജ് കോടതിയിൽ നേരിട്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയിരുന്നു. അതിന് പിന്നാലെ ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശം പി.സി ജോർജ് ചോദിച്ചിരുന്നു. ജനുവരി 5-നാണ് ചാനൽ ചർച്ചയ്ക്കിടെ പി.സി ജോർജ് മതവിദ്വേഷ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസ്. കോട്ടയം സെഷൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതിയും പി.സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. നിയമത്തെ നിയമം കൊണ്ട് തന്നെ നേരിടും എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞത്. തീവ്രവാദ സംഘടനകൾക്കെതിരെ പി.സി ജോർജ് തുടങ്ങിയ ഈ യുദ്ധം ഒരു ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമോ തുടങ്ങിയതല്ല, വർഷങ്ങളായി തുടങ്ങിയ ഈ പോരാട്ടം അദ്ദേഹം തുടരുക തന്നെ ചെയ്യും എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. പി.സി ജോർജ് മാപ്പ് പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും അറസ്റ്റിലൂടെ ഈ വിഷയം സജീവമാക്കി നിർത്തി കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന ആരോപണവും മകൻ ഷോൺ ജോർജ് ഉന്നയിച്ചിരുന്നു. ഈരാറ്റുപേട്ട CIയുടെ ഓഫീസ്, അതുപോലെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി, മുനിസിപ്പാലിറ്റി അടക്കം ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം പി.സി ജോർജ് ഉണ്ടാക്കിയതാണ് എന്നും ഷോൺ അവകാശപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരുപാട് സ്നേഹിച്ച ഒരു സമൂഹമാണ് ഈരാറ്റുപേട്ടയിലേത്. ആ സമൂഹം വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. പക്ഷേ അതിൽ എല്ലാവരും തീവ്രവാദികളാണ് എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിൽ ഉണ്ട് എന്ന് പറയാനും ആ നാടിന് നാളെ വിപത്തുണ്ടാക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് അദ്ദേഹം ശ്രമിച്ചത്. 30-ലധികം വർഷം ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ് പി.സി ജോർജ്. അത്തരത്തിലൊരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിനില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ എന്ത് വില കൊടുത്ത് മുന്നോട്ട് പോകും എന്നാണ് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ അതേസമയം ഹമാസ് നേതാവിന് വേദി ഒരുക്കിയ പല ആൾക്കാരുണ്ട്, അവർക്കൊന്നും ഇവിടെ കേസില്ല, ഭീകരരെ ഭീകരർ എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത് എന്നും ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശത്തിൽ പി.സി ജോർജിനെതിരെ പോലീസ് നടപടിയെടുത്ത സാഹചര്യത്തിൽ ഷോൺ ഇത്തരത്തിലും പ്രതികരിച്ചിരുന്നു. നോട്ടീസ് വന്ന ഈരാറ്റുപേട്ട CI office, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈരാറ്റുപേട്ടയുടെ ഇന്നത്തെ വികസനത്തിന് ഒരുപാട് ഒപ്പം നിന്ന വ്യക്തിയാണ് പി.സി ജോർജ്. എവിടെയും അദ്ദേഹത്തിന്റെ ഒരു പരാമർശം മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ചാനലിൽ നടത്തിയ പരാമർശത്തിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ക്ഷമാപണം നടത്തിയിട്ടുണ്ട് എന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം നേരിട്ട് ഈരാറ്റുപേട്ട സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് കീഴടങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന നോട്ടീസുമായി പോലീസ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയിരുന്നു. അന്ന് PC വീട്ടിൽ ഇല്ലാത്തതിനാൽ നോട്ടീസ് നൽകിയില്ല. ഉച്ചയ്ക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും പി.സി ജോർജ് സാവകാശം തേടുകയായിരുന്നു. എന്തായാലും പി.സി ജോർജ് ഇപ്പോൾ നേരിട്ട് വന്ന് കീഴടങ്ങിയത് കൊണ്ട് തന്നെ ഇനി ബാക്കി എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ചാനൽ ചർച്ചയിൽ മതവിരുദ്ധ പരാമർശം നടത്തിയെന്ന് ആരോപിച്ച വിഷയത്തിലാണ് ഈരാറ്റുപേട്ട പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തതും ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയതും.
ഒക്കെ ഈ സംഭവങ്ങൾ മൊത്തവും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മതവിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ പല കാര്യങ്ങൾ ചെയ്തവരും ഇവിടെ വിലസി നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ പി.സി. ജോർജിന് നേരെ മാത്രം ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നത് എന്ന് സമൂഹത്തിന്റെ പല കോണിൽ നിന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും ഒരു സമൂഹത്തിന്റെ നേരെ മാത്രമുള്ള ഈ ഒരു നീക്കത്തെക്കുറിച്ച് എപ്പോഴും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ കീഴടങ്ങാൻ അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും മുന്നിലില്ല എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പി.സി. ജോർജ് നേരിട്ട് വന്ന് കീഴടങ്ങിയിരിക്കുകയാണ്. ഇതിനു മുൻപും വിദ്വേഷ പരാമർശം നടത്തി അത്തരത്തിലൊരു പ്രസംഗം നടത്തിയെന്ന കേസിൽ മുൻപും അദ്ദേഹത്തിന് അറസ്റ്റ് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. News desk Karma News.